ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് "We are hiring, join our team." Assistant മാനേജറായിട്ടാണ്. അതുപോലെ pastry helper, juice maker, delivery staff തുടങ്ങിയ ഒഴിവുകളാണ്. എല്ലാ ഒഴിവുകളും രണ്ട് ഒഴിവുകൾ വെച്ചാണുള്ളത്. ലൊക്കേഷൻ വരുന്നത് കഴക്കൂട്ടമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ഉടൻ ആവശ്യമുണ്ട് ഫ്രഷേഴ്സിന്. പാക്കിംഗ്, ഹെൽപ്പർ, ഡെലിവറി തുടങ്ങിയ തസ്തികകളിലേക്ക് യുവതി യുവാക്കൾക്ക് ഉടൻ നിയമനം. പതിനെട്ട് വയസ്സിന് മുപ്പത്തി അഞ്ച് വയസ്സിന് മധ്യേയാണ് ജോബ് വരുന്നത്. യോഗ്യത വരുന്നത് S S L C, plus two, degree. Salary വരുന്നത് ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ്. താമസ സൗകര്യം സൗജന്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. അടുത്തതൊരു ഹോം നേഴ്സ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കാസർഗോഡേക്കാണ്. പാലക്കുന്ന്, കാസർഗോഡ് സ്ഥലത്തേക്ക് ജോലിക്ക്, അതായത് അമ്മയെ നടക്കുന്ന അമ്മയെ പരിചരിക്കാൻ വേണ്ടി ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഇരുപത്തി രണ്ടായിരം രൂപ സാലറിയോട് കൂടിയാണ് ഈ ജോബ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്തത് വന്നിട്ടുള്ളതും ഒറ്റപ്പാലം ഭാഗത്ത് ഒരു അമ്മയെ നോക്കാൻ വേണ്ടി ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇരുപത്തി രണ്ടായിരം രൂപ സാലറിയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിൽ വീട്ടുജോലിയാണ്. പൊയിനാച്ചി കാസർഗോഡ് ഭാഗത്ത് വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ വേണ്ടി ഒരാളെയാണ് ആവശ്യമുള്ളത്. രണ്ട് മുതിർന്നവരും ഒരു കുട്ടിയുമുള്ള വീട്ടിലേക്കാണ്. ഇരുപതിനായിരം രൂപയാണ് സാലറി വരുന്നത്. ഇരുപത്തിയെട്ട് ദിവസത്തേക്കാണ്. മുൻഗണന ഉള്ളത് കാസർഗോഡ് സ്വദേശികൾക്കാണ്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കും ഏതൊരു ജോലിയാണ് ആവശ്യമെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിച്ചാൽ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അതുകൂടി ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.